ഈ സമയത്ത് അതായത് ഒരുപാട് വലിയ ചിത്രങ്ങളോടൊപ്പം മത്സരിക്കാൻ, മത്സരം എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ പടങ്ങളും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇതൊരു ആന്തോളജി ഫിലിമാണ്. അഞ്ച് പടങ്ങളുണ്ട്. ആ അഞ്ച് പടങ്ങളും അഞ്ച് മെസ്സേജ് നമുക്ക് നൽകുന്നുണ്ട്. അതായത് നമുക്ക് തുടക്കത്തിലെ കുറച്ച് ആകാംക്ഷയും ഏഹ്, ടെൻഷനൊക്കെ ഉണ്ടാക്കിയെങ്കിലും അവസാനം വന്നപ്പോൾ നമ്മളെ ഒരുപാട് ചിരിപ്പിക്കാനുള്ള സന്ദർഭങ്ങൾ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. അതായത് ഒരുപാട് പുതുമുഖങ്ങളെ, അതായത് നമ്മൾ ഇത് കണ്ടവരും കാണാത്ത ഒരുപാട് പുതുമുഖങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അതായത് അവരൊന്നും അഭിനയിക്കുന്നില്ല, ആ കഥാപാത്രങ്ങളായിട്ട് ജീവിച്ചു. അതിൻ്റെ സംവിധായകന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത്രയും കഴിവുകളുള്ള ഒരുപാട് പേര്, അറിയപ്പെടാതെ കിടന്ന ഒരുപാട് കലാകാരന്മാരെ ഇതിനകത്ത് കൊണ്ടുവന്ന് നമ്മളെ പരിചയപ്പെടുത്താനായിട്ട് അദ്ദേഹം കാണിച്ച ആ നല്ല മനസ്സിനെ നമ്മൾ അംഗീകരിക്കാറിയാൻ പറ്റില്ല. നല്ല സബ്ജക്റ്റാണ്. ഓരോ സബ്ജക്റ്റും വ്യത്യസ്ത പുലർത്തുന്ന ഒരു നല്ല സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. I enjoyed it.
Okay, നമ്മുടെ കാവ്യയുടെ അച്ഛനാണ് കാവ്യ. എങ്ങനെയുണ്ട് നമ്മുടെ മലബാർ ടൈയിൽസ് മലബാർ ടൈയിൽസ് കണ്ടിട്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിലും കുറച്ചും കൂടി നന്നായിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടുള്ള ഒരു സംരംഭമല്ലേ. സിനിമ ഫീൽഡിൽ ഒരുപാട് നേരം ഉണ്ടെങ്കിലും ഫസ്റ്റ് വരുന്നത് നന്നായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
അഞ്ച് അഞ്ച് കഥകൾ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അലൻ അലന്റെ അഭിപ്രായം എന്താ?
ഒരു ആന്റോളജിക്കൽ മൂവിയാണ്.
എങ്ങനെയുണ്ട് പടം?
ഒരു ആന്റോളജിക്കൽ സൈക്കോളജിക്കൽ മൂവിയാണ്. കാരണം അഞ്ച് സുന്ദരികൾക്ക് ശേഷം ഒരു അഞ്ച് ഏത് തരം ഡിഫറെന്റ് ആയിട്ടുള്ള കഥ പറഞ്ഞു പോകുന്ന സിനിമയാണ്. ഇവരൊക്കെ അഭിനയിച്ചിട്ടുള്ള ചേട്ടൻ എങ്ങനെയാണ് ഈ പടത്തിലേക്ക് എത്തിയത്? കോമഡി സ്റ്റാറിലേക്ക് വന്നത് എങ്ങനെയാണ്?
ആ, അല്ല, ഇപ്പോൾ കുറച്ചായി, ഒരു പത്ത് വർഷത്തോളമായി. ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പറക്കും തളിക സിനിമ പോലെ തോന്നി ക്ലാസ്സിൽ ക്ലൈമാക്സിലൊക്കെ.
ആ,
നല്ലൊരു സിനിമയാണ്. എല്ലാവരും ഒരു പു- പുതു പറഞ്ഞൊരു വെറൈറ്റി ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള സിനിമയാണ്. എല്ലാ തിയേറ്ററിൽ പോയി കാണുക. നല്ല മ- മലബാർ ടൈൽസ് ഗംഭീരമാണ്.
തീർച്ചയായിട്ടും പെരേര ഇപ്പോൾ ഒരുപാട് സിനിമകൾ ഇന്ന് തന്നെ വേറെ സിനിമകൾ റിലീസുണ്ട്. പക്ഷേ ആഹ്, ഇദ്ദേഹത്തിന് നല്ലൊരു പ്രേക്ഷകരുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ നമ്മളെ പോലുള്ള ഇത് ചെറിയ പടത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം കാണിച്ച ആ മനസ്സിന് തീർച്ചയായിട്ടും thank you അറിയിക്കുകയാണ്. Thank you.
സുഹൃത്തുക്കളൊന്നുമില്ലല്ലോ പടത്തിന് സപ്പോർട്ട്.
പെരേര ഡയറക്ടർ ഇവിടെ ഉണ്ട്. ആർട്ടിസ്റ്റുകൾക്ക്.
സാറിന്റെ പേര്?
അനിൽ കുഞ്ഞപ്പൻ. അനിൽ കുഞ്ഞപ്പൻ.
ആ, സാറ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ അഞ്ച് കഥകളുടെ കഥയായിട്ട് ഇറക്കാൻ സാധിച്ചെങ്ങനെയാണ്?
അല്ല, അഞ്ച് അഞ്ച് കഥയായിട്ട് എടുത്തു. അത് ഒരു മിക്സ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കാരണം അഞ്ച് അഞ്ച് ഡിഫറെന്റ് കഥയാണ്. അതിലൊരു മെസ്സേജിങ് ഉണ്ട്.
കാരണം ഫസ്റ്റ് തുടങ്ങിയപ്പോഴൊക്കെ കുറെ ഇമോഷൻസ് ആയിരുന്നു. ക്ലൈമാക്സിലൊക്കെ കുറെ പൊട്ടിച്ചിരിക്കാനൊക്കെ ഉണ്ട്.
അതെ, അല്ല, അതാണ് അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
ഇതൊക്കെ വന്നപ്പോ എന്ത് തോന്നി?
ആദ്യം ഒരു ഇമോഷണൽ സബ്ജക്ട്സ് എടുത്തിട്ട് ഫിനിഷിംഗ് ഒരു കോമഡി സബ്ജക്ട്, ആ കോമഡിയിലും ലാസ്റ്റിൽ ഒരു ഇമോഷൻ കൊണ്ടുവരാം. അതൊക്കെ തന്നെ സക്സസ്ഫുൾ.
ഇനി പുതുമുഖങ്ങളെ കൊണ്ടുവരാനുള്ള ധൈര്യമാണ്
എനിക്ക് തോന്നുന്നു അതൊരു ചാലഞ്ച് ആയിരുന്നു, but I love that challenge. പുതുമുഖങ്ങളെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അവർ ഭയങ്കര ഒരു ഒരു എന്താ പറയുക, സപ്പോർട്ടീവ് ആണ് നമുക്ക്. അതെനിക്ക് ഇഷ്ടം. ഇപ്പൊ പ്രദീപ് പുതുമുഖങ്ങൾ.
വളരെ സത്യസന്ധമായിട്ട് പറയാം, ഉഗ്രം പടം, ഒന്നും പറയാനില്ല.
അഞ്ച് അഞ്ച് കഥ ഇഷ്ടപ്പെട്ടു.
അഞ്ച് കഥയും വ്യത്യസ്തമാണ്. വളരെ കൈയടക്കത്തോടുകൂടി നല്ല രീതിയിൽ ചെയ്ത അഭിനേതാക്കളൊക്കെ പുതുമുഖങ്ങളാണെങ്കിലും അവരെല്ലാവരും ഇപ്പൊ അതില് ആ അമ്മ വേഷം ചെയ്ത അവസരം ചെയ്തിട്ടുള്ള ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
എന്റെ ഗുരുവാ, എന്റെ ഗുരുവാ, എന്റെ ഗുരുവാ.
വളരെ നല്ലൊരു
Thank you so much.
Okay, നമ്മുടെ ആർട്ടിസ്റ്റുണ്ട് Anupriya
അല്ല, നമ്മൾ
പറയുന്നു
കാണേണ്ട മൂവി അഞ്ചും സൂപ്പർ. പോയി കാണണം, അത് കഴിഞ്ഞാൽ പോയി കാണണം.
അഭിനയിച്ചപ്പോ തോന്നിയ എക്സ്പീരിയൻസ്, അഭിനയിച്ചപ്പോ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ
നൈസ്. അതിനെക്കാട്ടും രസമുണ്ട് കാണാൻ.
ആണല്ലേ? ഇതിലേത് ക്യാരക്ടറാ ചെയ്തത്?
ഇതിൽ ബംഗ്ലാവില് ബംഗ്ലാവില് ആ വീട്ടിലെ.
ബംഗ്ലാവിലെ ആ വീട്ടിലെ
ആണല്ലോ, നല്ല നന്നായിട്ടുണ്ട്.
ഏതാ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ട് ആവേശത്തിലൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനെയാണ്?
നല്ല സിനിമയായിരുന്നു. ഏഹ് എന്റെ ഫസ്റ്റ് ടൈമാണ്. നല്ലൊരു ഏഹ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ആക്കണം.
കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയുക?
മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയുക?
അടി അത് ഒരു വേറെ തന്നെ ഒരു ടൈപ്പ് ഓഫ് മൂവിയാണ്. അഞ്ച് അഞ്ച് സ്റ്റോറീസും വേറെ തന്നെ ഒരു ഏഹ് എല്ലാ വീട്ടിലും നടക്കുന്ന ഒരു കാര്യമാണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കാണണം.
സിനിമയിൽ ആദ്യമായിട്ടാണോ?
ആ, ഞാൻ സിനിമയിൽ ആദ്യമായിട്ടാണ്. എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ അങ്ങനെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല നല്ല ആക്ടിങ് ആണ്.
Thank you.
അത്
ആ, എൻ്റെ പേര് ആദ്ര ദേവി. ആ, ഞാൻ കോഴിക്കോട് നിന്നാണ്. I think മൂവീൻ്റെ കാര്യത്തിൽ I think എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആ, കോഴിക്കോടത്തെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, പരിചയമുള്ളതും പരിചയമില്ലാത്തവരെല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടുള്ളൊരു പടമാണ്. ആൻഡ് I think മലയാളീസിന് ഇത് ഭയങ്കര സ്പെഷ്യൽ തന്നെയായിരിക്കും. Because നമ്മൾ ഡേ ടു ഡേ നമ്മൾ ന്യൂസ് പേപ്പേഴ്സിൽ കാണുന്ന കുറേ കാര്യങ്ങളാണ് ഇതിനകത്ത് ഓരോ ഓരോ സബ്ജക്റ്റായിട്ട് വന്നേക്കുന്നത്.
സാധാരണ സിനിമ വെച്ച് നോക്കുമ്പോൾ ഈ സിനിമ എങ്ങനെ തോന്നുന്നു?
ആഹ് സാധാരണ സിനിമകളിൽ ഒറ്റ മോറലായിരിക്കും, ഇവിടെ നമുക്ക് അഞ്ച് മോറൽസ് ഉണ്ട്.
ഇത് മറ്റേ അഞ്ച് സുന്ദരികൾ കൊണ്ടുവരുന്നല്ലോ ഉണ്ടായിരുന്നല്ലോ, അഞ്ച് സുന്ദരികൾ അവസരം.
ആ, അതെ അതെ,
അതിനുശേഷം ഒരു ഇപ്പോ അഞ്ച് കഥകൾ വന്ന ആദ്യമായിട്ടല്ലേ?
ആന്തോളജി മാതിരി. അതെ, and I'm really excited. I hope everyone likes the movie because കുറെ ലൈക്ക് എല്ലാവരും പുതുമുഖങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരുടെയും ആഹ് എല്ലാവരും കുറെ എഫേർട്ട് ഇട്ടിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ.
ഞങ്ങളില്ലാത്ത അഭിനയിച്ചായിരുന്നല്ലോ,
അതെ, പർദ എന്ന് പറഞ്ഞ മൂവിയിലാണ് അഭിനയിച്ചത്.
നല്ലൊരു ക്യാരക്ടറല്ലേ?
ഷീനാണ്. Thank you.
ആദ്യം കയ്യടി കൊടുക്കേണ്ടത് സംവിധായകനാണ്.
അതെ,
ഇത്രയൊന്നും പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ നൽകിയെന്നുള്ള
ഓപ്പർച്യൂണിറ്റി തന്നേന് because a huge thanks to them,
എല്ലാ നടന്മാരെ പുതുമുഖ അഭിനയിച്ചത്.
സംവിധായകനാണ്.
because അവരുടെ സപ്പോർട്ട് ഇല്ലാതെ ഒന്നും നടക്കില്ലായിരുന്നു സത്യം പറഞ്ഞ. അവരുടെ ആഹ്, അവരുടെ എല്ലാവരും.
കഥാപാത്രത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
അതെ, ആഹ്, ഞാൻ അനിൽ സർ എല്ലാം പറഞ്ഞു തരും നമുക്ക്. അതിന് മുന്നേ എന്താ ചെയ്യണ്ടേ, പിന്നെ എന്താ ചെയ്യണ്ടേ.
കുറെ ഹോംവർക്ക് ഒക്കെ ഉണ്ടായിരുന്നു പടത്തിന്?
എന്തോ?
ഹോംവർക്ക് ഹോംവർക്ക്
ഓ, ആ, ആദ്യം തന്നെ ഞങ്ങള് എന്താ പറയാ, ഒരു ഒരാഴ്ച രണ്ട് മൂന്നാഴ്ച ഇരുന്ന് എന്തൊക്കെയാ ഓരോ സീനും എടുത്ത് അതിന്റെ ഡയലോഗ് പറഞ്ഞു തന്ന് അതെങ്ങനെയാണ് ഡെലിവറി ചെയ്യേണ്ടത് പറഞ്ഞു തന്ന് എല്ലാ സ്റ്റെപ്പിലും കൂടെ ഉണ്ടായിരുന്നു.
കഥ കഥ കേട്ടാണോ ഇതിലേക്ക്
അതെ അതെ ആൻഡ് ലൈക്ക് എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ I I just went for it and നല്ല കഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും പിന്നെ പറയാനുണ്ടായിരുന്നില്ല. I just went for it. Yeah, thank you.
ഈ പടത്തിന്റെ പ്രധാന വേഷം ചെയ്തത് ലിറിസിസ്റ്റാണ്.
ഹായ് ഹായ്, നന്നായി നന്നായി. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ കണ്ടിട്ട്? ആ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെല്ലാരും കണ്ടിട്ടെന്ന് പറയും. കണ്ടില്ലേ? ഇല്ല, കാണാൻ പോകുന്നേ ഉള്ളൂ. നന്നായിരുന്നു.
പാട്ട് എഴുതിയപ്പോ എങ്ങനെയുണ്ടായി എക്സ്പീരിയൻസ്?
പാട്ട് എഴുതിയപ്പോ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, നന്നായിരുന്നു. പാട്ട് കേട്ടോ?
കുറെ പാട്ടുകൾ വന്നു, കുറെ പാട്ടുകൾ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
പാട്ട് one of the songs music ഡയറക്ടറാണ്.
music ഡയറക്ടറാണ്.
എൻ്റെ പേര് അമൽ. ഞാനിതിൽ ഒരു ലൈക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും രണ്ട് സോങ്ങും ചെയ്തിട്ടുണ്ട്. ഒരു ഫൈവ് ഡിഫറെൻറ്റ് മൂവീസാണ്. അപ്പം അതിൻ്റെ ഡിഫറെൻറ്റ് സ്കോർ.
ഈ ഒരു മൂവിയിലേക്ക് വന്നപ്പോ എന്ത് തോന്നി?
അല്ല, ഒരു ഒറ്റ പ്രൊജക്റ്റിൽ തന്നെ ഒരു അഞ്ച് ജോണേഴ്സാണ്.
പിന്നെ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത സിനിമ അത് മലയാള മലയാളത്തിൽ എന്താ പറയാനുള്ളത്? അഞ്ച്
ആ, ഒരു ലൈക്ക് ഇതൊരു എനിക്കെന്താ ഒരു ആന്തോളജി, ഒരു ലൈക്ക് ഒരു അഞ്ച് പടം ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ, ഞാൻ ആദ്യമായിട്ടാണിത് ഇങ്ങനത്തെ ഒരു ടൈപ്പ്.
ഇതിനു മുമ്പ് അഞ്ച് സുന്ദരികൾ സിനിമ വന്നായിരുന്നു പണ്ട്.
ആ, അതെ,
ഇതിന് ശേഷം ഒരു ഏഹ്, ഒരു സിനിമ വന്ന ആദ്യമായിട്ടല്ലേ അഞ്ച് കഥകൾ വരും.
ആ, അതെ,
അഞ്ച് കഥകള്, അഞ്ച് അഞ്ച്
അങ്ങനെ എനിക്കൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അഞ്ച് കഥകളും എഴുതിയത് ഒരാള്, അഞ്ച് സിനിമാറ്റോഗ്രാഫേഴ്സ്, മൂന്നോളം മ്യൂസിക് ഡയറക്ടേഴ്സ്, ഒരുപാട് പുതുമുഖ ആൾക്കാർ. അപ്പൊ അതൊരു വലിയ ഒരു ആ, വലിയൊരു ചാലഞ്ചാണ്, വലിയൊരു നല്ലൊരു സിനിമയെ വന്നു, ഞങ്ങൾ കണ്ടു, നന്നായിരുന്നു. ആ, സന്തോഷം. ഇനി എല്ലാവരും കാണുക, ആ, വിജയിപ്പിക്കുക. ഫാമിലീസ് എല്ലാവർക്കും വളരെ സന്തോഷത്തോടെ വന്ന് കണ്ട് എൻജോയ് ചെയ്ത് ഒരു ബ്യൂട്ടിഫുൾ ഫീലിങ്ങിലൂടെ പോകാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
സിനിമ ആദ്യമായിട്ട് ഇറങ്ങിയ സിനിമയാണ്.
So please come watch the movie. Thank you, thank you.
Anupriya എഡിറ്ററാണ് പ്രധാന വേഷം ചെയ്യാനായിട്ട്. എഡിറ്റർ.
ഞാൻ ആക്ച്വലി ഡയറക്ടർ സാറിന്റെ മോളാണ്. സോ ഈ പ്രൊജക്റ്റിലെ അസോസിയേറ്റും ആയിരുന്നു ആൻഡ് എഡിറ്റർ ആയിരുന്നു. പിന്നെ രണ്ട് സ്റ്റോറീസിൽ ഞാൻ ആക്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് പർദ്ദയിലും പിന്നെ ഒന്ന് ബ്രേക്കപ്പില്. ബ്രേക്കപ്പിൽ ശിവരാജിന്റെ കൂടെയാണ് ചെയ്തത് ആൻഡ് പർദ്ദയിൽ ആർദ്രയുടെ കൂടെയാണ് ചെയ്തത്.
എഡിറ്റിംഗ് രംഗത്തേക്ക് വനിതകൾ കുറവല്ലേ, അത് പുതുമയായിട്ട് തോന്നുന്നുണ്ട്?
അതെ അതെ, Not necessarily. ഞാൻ ആക്ച്വലി പൂനെയിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ കുറെ ഉണ്ട്, അവിടെ കുറെ.
മലയാള സിനിമയ്ക്ക് വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണോ?
മോസ്റ്റ് ലൈക്ലി എനിക്ക് ഇനി എഡിറ്റ് ചെയ്യാൻ നല്ല താല്പര്യമുണ്ട്. ആർട്ട്.